Hi all, ലേക്ക് മാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല മഴക്കാറുണ്ട്. ഇന്ന് ഫുൾ മഴയാകാനാണ് സാധ്യത. ഇങ്ങനെ മഴ പെയ്ത് പോയി കഴിഞ്ഞാൽ കുട്ടനാട്ടിൽ വീണ്ടും വെള്ളം പൊങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അമ്മച്ചിയാണ് ഇന്ന് ചൂണ്ടയിടുന്നത്. അപ്പോൾ ചൂണ്ടയിടാനുള്ള തീറ്റ അകത്ത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് ആൾ. അപ്പോൾ ആ ടൈമിൽ മഴ പെയ്ത് നമ്മുടെ വള്ളത്തെക്കുറിച്ച് വെള്ളം ഇങ്ങനെ വന്ന് എപ്പോഴും വീഴുന്നതുകൊണ്ട് തന്നെ പായൽ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വള്ളത്തിൽ കയറുമ്പോൾ ചിലപ്പോൾ തെന്നി വീഴാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞങ്ങൾ പായലെല്ലാം ഒന്ന് കഴുകി വള്ളമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഈ വള്ളത്തിൽ ഒഴിക്കുന്ന വെള്ളം അതാണ്ട് ഈ ചെറിയ ഒരു മൂന്നാല് ഹോളുകളുണ്ട്. അപ്പോൾ അതുവഴിയാണ് ഈ വെള്ളം വള്ളത്തിൽ നിന്ന് പുറത്തോട്ട് പോകുന്നത്. മഴ പെയ്യുന്ന വെള്ളമെല്ലാം ഇതുവഴി ഇങ്ങനെ പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കും. അത് കൂടാതെ നമ്മൾ നമ്മുടെ വള്ളത്തിൻ്റെ അകത്ത് പെട്ടിക്കകത്ത് വേണ്ടേ കഴിഞ്ഞ ദിവസം ചൂണ്ടയിട്ട് പിടിച്ച മഞ്ഞക്കൂരി രണ്ടെണ്ണം രാത്രി ചൂണ്ടയിട്ടപ്പോൾ നമുക്ക് കിട്ടിയാണ് മഞ്ഞക്കൂരി. ഫ്രണ്ട്സ്, ഈ മഞ്ഞക്കൂരി കാണാൻ നല്ല അടിപൊളിയാണ് ഈ മീൻ. നല്ല അതിൻ്റെ ദേഹത്തൊക്കെ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഗ്ലേസിംഗ് ആണ്. അത് മാത്രമല്ല ഇത് ഇതൊരു സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് ഈ മീൻ. അപ്പോൾ ഇതുപോലെ സൗണ്ട് ഉണ്ടാക്കുന്ന മീൻ മറ്റേതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ടൈം ഇപ്പോൾ ഒമ്പതര. ആ ടൈമിലുള്ള ബോട്ടാണ് പോയത്. അങ്ങനെ വേണ്ട അമ്മച്ചി തീറ്റയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ചൂണ്ടയിടാൻ ഒരു മാർഗ്ഗമില്ല, കാരണം തകർപ്പൻ മഴ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മഴയൊന്ന് ഒതുങ്ങിയ സമയത്ത് വേണ്ട മീൻകാർ വള്ളത്തിൽ മീനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് മീൻ കാശ് കൊടുത്ത് മേടിക്കുന്നില്ല. നമ്മൾ നമ്മുടെ തൊട്ടി മീനുണ്ട്. നമ്മൾ ചൂണ്ടയിട്ട് കറിക്കുള്ള മീൻ പിടിക്കുകയാണ്. നമ്മൾ അമ്മച്ചി അങ്ങനെ കറിക്കുള്ള മീൻ ഡെയിലി പിടിക്കാറുണ്ട്. അപ്പോൾ കൂട്ടിന് വേണ്ട നമ്മുടെ ധ്രുവമുണ്ട്. തന്റെ ചൂണ്ടയിൽ അങ്ങനെ ആദ്യത്തെ ഒരു മീൻ അമ്മച്ചിക്ക് കിട്ടിയിട്ടുണ്ട്. അത് പരലാണ് കിട്ടിയിരിക്കുന്നത്. കുഴപ്പമില്ല, കറി വെച്ചാൽ വലിയ ടേസ്റ്റ് ഇല്ലെങ്കിലും നമുക്ക് പിന്നെ ഫ്രൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനതിടാൻ വേണ്ടി ഒരു പാത്രം എടുക്കാൻ പോയ ടൈമിൽ വേണ്ടേ അമ്മച്ചി അടുത്തൊരു മീനെ വലിച്ച് കയറിയിട്ടുണ്ട്. അത് തൂളിയായിരുന്നു. തൂളി കിടിലം മീനാണ്, പക്ഷെ നിറയെ മുള്ളാണ്. അതുകൊണ്ട് കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടും. അതുകൊണ്ട് നമ്മൾ ഇവനെ ഫ്രൈ ചെയ്യുകയാണ്. ഫ്രൈ ചെയ്താൽ കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല, കറി വെച്ചാൽ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഒരു തൂളി ഒരു പരൽ ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി എന്തൊക്കെ മീനാണ് കിട്ടാനുള്ളതെന്ന് നമുക്ക് വഴിയെ കണ്ടറിയാം.
ഫ്രണ്ട്സ്, അങ്ങനെ അടുത്ത മഴയ്ക്കുള്ള കാറ് തേണ്ടേ വരുന്നുണ്ട്. ഉടനെ തന്നെ അടുത്ത മഴ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഞാൻ പറഞ്ഞില്ലേടാ, ആ ചൂണ്ട കൊണ്ട് ആയതുകൊണ്ട് എടുക്കാൻ തോന്നു. ചൂണ്ടയ്ക്ക് ഒരു നീളമില്ല. ഏ ആരെ എന്നാ ചോദിച്ചേ? ആ പൈസ ഈ പെണ്ണാ കുട്ടിക്ക്.
ഫ്രണ്ട്സ്, എനിക്ക് തോന്നുന്നു ഇന്ന് നമ്മുടെ തോട്ടിൽ തൂളിച്ചാകരയാന്ന് തോന്നുന്നു. ഇപ്പം തൂളിയുടെ ബഹളമാണ് കേട്ടോ. ചൂണ്ടയിട്ട തൂളി കിട്ടും.
ആരാടാ നിൽക്കുന്നത്?
ഫ്രണ്ട്സ്, അങ്ങനെ മഴയൊന്നും ഒരു പ്രശ്നമില്ലാതെ കുട്ടനാട്ടുകാർ വള്ളംകളി ആവേശത്തിലാണ്. അങ്ങനെ വള്ളംകളി ട്രയൽ നടത്തുന്ന ഒരു ടൈമാണ് ഇപ്പോൾ കാണുന്ന നമ്മുടെ ആറ്റിൽ. ആ മഴയൊക്കെ അങ്ങ് മാറേണ്ട താമസം ചൂണ്ടയായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചി ചൂണ്ടയിടുന്ന കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം, ഇത് എൻ്റെ കയ്യിലൊരു പോൾ റോഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പോൾ റോഡ് കൊണ്ട് നമുക്കൊന്ന് ഇട്ട് നോക്കാം, എന്തായാലും തൂളി കിട്ടുന്നുണ്ട്. അപ്പോൾ തൂളിയൊക്കെ വലിച്ച് ഈ ഈ ഈ പോൾ റോഡ് കൊണ്ട് വലിച്ച് കയറ്റുമ്പോൾ ഒരു ഭയങ്കര ഒരു ഫീലായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഫ്രണ്ട്സ്, ഒരു രക്ഷയില്ല. അമ്മച്ചിയുടെ ചൂണ്ടയിലാണ് ഇതാണ് ചറപറ മീനടിക്കുന്നുണ്ട്. ഇതാണ് മൊത്തം പരലാണ് കിട്ടുന്നത്, പരലും തുളി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വന്ന് അതെല്ലാം ഒന്ന് പിടിച്ചിട്ടതിന് ശേഷം ഞാൻ തിരിച്ച് അവിടെ പോയി നിന്നപ്പം എൻ്റെ ചൂണ്ടയിൽ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. മഞ്ഞക്കൂരി മഞ്ഞക്കൂരിയെ കാണിച്ചു, രണ്ട് മഞ്ഞക്കൂരിയെ കാണിച്ചു. നമ്മൾ കഴിഞ്ഞ ദിവസം രാത്രിയിൽ നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ച മഞ്ഞക്കൂരി രണ്ടെണ്ണം. മീൻ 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 കാക്കയല്ല, മീൻ. എന്താടാ ആ മീൻ മുട്ടട്ടെ.
അങ്ങനെ മീനിൻ്റെ ക്ലീനിങ് പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേ അടുത്ത തകർപ്പൻ മഴ പിന്നെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഫുൾ മഴയായിരിക്കും. അപ്പോൾ മഴയത്താണെങ്കിലും നമ്മൾ വേണ്ട മീനൊക്കെ പിടിച്ച് വേണ്ട കറിയൊക്കെ സെറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. കറിയുണ്ട്, ഫ്രൈ ഉണ്ട്. അപ്പോൾ തൂളി ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പുറത്ത് പരലും നമുക്ക് കിട്ടിയ മഞ്ഞക്കൂരി എല്ലാം കൂടി കറിയാക്കുന്നുണ്ട്. മുളകിനകത്താണ് വെച്ചേക്കുന്നത്. അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ വേണ്ട നമ്മുടെ തൂളി കുട്ടൻ അവിടെ കിടന്ന് ഫ്രൈ ആവുന്നുണ്ട്. അപ്പോൾ ഇന്ന് കിട്ടിയ നമ്മൾ മീൻ വേണ്ട ചോറിൻ്റെ കൂടെ ഫ്രൈ ഉണ്ട്, കറിയുണ്ട്. തൂളി കിടിലൻ ടേസ്റ്റ് ആയിരിക്കും. സൂക്ഷിച്ച് കഴിക്കണം, നല്ല മുള്ളുള്ള മീനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ തന്നെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഓക്കെ.